Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ബൈബിളിൽ നിന്നും തിരഞ്ഞെടുത്ത പൊതുവായ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: പിളർന്നു പോകുന്നൊരു ദേശം ഏത്? ഉത്തരം നോവ്. യെഹെസ്കേൽ മുപ്പതിൻ്റെ പതിനാറ്. ക്വസ്റ്റ്യൻ: വിശ്വസിക്കുന്നവർക്ക് മാതൃകയായിത്തീർന്ന സഭ? ഉത്തരം തെസ്സലോനിക്യ സഭ. ഒന്ന് തെസ്സലോനിക്യർ ഒന്നിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: ദൈവം പരീക്ഷിക്കേണ്ടതിന് വിട്ടുകൊടുത്ത രാജാവ്? ഉത്തരം യെഹിസ്കിയാവ്. രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിരണ്ടിൻ്റെ മുപ്പത്തിയൊന്ന്. ക്വസ്റ്റ്യൻ: ബിൽഹയുടെ പുത്രന്മാർ ആരെല്ലാം? ഉത്തരം ദാൻ, നഫ്താലി. ഉൽപ്പത്തി മുപ്പത്തിയഞ്ചിൻ്റെ ഇരുപത്തിയഞ്ച്. ക്വസ്റ്റ്യൻ: യോഹന്നാന് മരുഭൂമിയിൽ വെച്ച് ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായപ്പോൾ അബിലേനയിലെ ഇടപ്രഭു ആരായിരുന്നു? ഉത്തരം ലൂസാന്യാസ്. ലൂക്കോസ് മൂന്നിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: അപ്പോസ്തലന്മാരുടെ ഇടയിൽ പേർ കൊണ്ടവരും പൗലോസിനു മുമ്പേ ക്രിസ്തുവിൽ വിശ്വസിച്ചവരുമായ രണ്ടു പേർ. ഉത്തരം അന്ത്രോനിക്കോസ്, യൂനിയാവ്. റോമർ പതിനാറിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: യാഗപീഠത്തിൻ്റെ വാതിലിന് വടക്ക് പ്രവേശനത്തിങ്കൽ തീക്ഷ്ണതാബിംബത്തെ കണ്ട പ്രവാചകൻ ആര്? ഉത്തരം യെഹെസ്കേൽ. യെഹെസ്കേൽ എട്ടിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: അപ്പനെ വൃദ്ധൻ എന്ന് സംബോധന ചെയ്തതാര്? ഉത്തരം യോസേഫ്. ഉൽപ്പത്തി നാൽപ്പത്തി മൂന്നിൻ്റെ ഇരുപത്തിയേഴ്. ക്വസ്റ്റ്യൻ: യഹോവയുടെ ആലയത്തിൻ്റെ പ്രാകാരങ്ങളിൽ ആകാശ സൈന്യത്തിന് ബലിപീഠങ്ങൾ പണിത രാജാവ്? ഉത്തരം മനശ്ശെ. രണ്ട് ദിനവൃത്താന്തം മുപ്പത്തി മൂന്നിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: മനസ്സിൽ ആലോചിച്ച് ഉത്തരം പറയുന്നവൻ ആര്? ഉത്തരം നീതിമാൻ. സദൃശവാക്യങ്ങൾ പതിനഞ്ചിൻ്റെ ഇരുപത്തിയെട്ട്. ക്വസ്റ്റ്യൻ: ശമൂവേലിൻ്റെ പുത്രന്മാർ ന്യായപാലനം ചെയ്തു പോന്നത് എവിടെ? ഉത്തരം ബേർശേബയിൽ. ഒന്ന് ശമൂവേൽ എട്ടിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: പൗലോസ് യുവോദിയയെയും സുന്തുകയെയും പ്രബോധിപ്പിച്ചത് എന്ത്? ഉത്തരം കർത്താവിൽ ഏകചിന്തയോടിരിപ്പാൻ. ഫിലിപ്പിയർ നാലിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: എവിടെ നിന്ന് അനേകർ വന്ന് അബ്രഹാമിനോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും കൂടെ സ്വർഗരാജ്യത്തിൽ പന്തിക്കിരിക്കും? ഉത്തരം കിഴക്കുനിന്നും പടിഞ്ഞാറ് നിന്നും. മത്തായി എട്ടിൻ്റെ പതിനൊന്ന്.
ക്വസ്റ്റ്യൻ: ദൈവത്തോടുള്ള അനുസരണത്തിന് മുമ്പായി നാം പ്രാപിക്കേണ്ടത് എന്ത്? ഉത്തരം: ആത്മാവിൻ്റെ വിശുദ്ധീകരണം. ഒന്ന് പത്രോസ് ഒന്നിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: തെസ്സലോനിക്യർ കഷ്ടങ്ങളിൽ കുലുങ്ങിപ്പോകാതിരിക്കേണ്ടതിന് സ്ഥിരപ്പെടുത്തുവാൻ പ്രബോധിപ്പിപ്പാനായിട്ട് പൗലോസ് അയച്ചത് ആരെ? ഉത്തരം: തിമൊഥെയോസിനെ. ഒന്ന് തെസ്സലോനിക്യർ മൂന്നിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: രാജാവായയുടൻ യൊരോബെയാം ഗൃഹത്തെ മുഴുവനും കൊന്നതാര്? ആര് പറഞ്ഞതുപോലെ? ഉത്തരം: ബയെശ. അഹിയാ പ്രവാചകൻ പറഞ്ഞതുപോലെ. ഒന്ന് രാജാക്കന്മാർ പതിനഞ്ചിൻ്റെ ഇരുപത്തി ഒൻപത്. ക്വസ്റ്റ്യൻ: ഏത് മാസം എത്രാം തീയതി നോഹയുടെ പെട്ടകം അരാരത്ത് പർവ്വതത്തിൽ ഉറച്ചു? ഉത്തരം: ഏഴാം മാസം പതിനേഴാം തീയതി. ഉൽപ്പത്തി എട്ടാം അധ്യായം നാലാം വാക്യം. ക്വസ്റ്റ്യൻ: ധൂപവർഗത്തിൻ്റെ പുക ആരുടെ പ്രാർത്ഥനയോടുകൂടെ ദൂതൻ്റെ കയ്യിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് കയറി? ഉത്തരം: വിശുദ്ധന്മാരുടെ. വെളിപ്പാട് എട്ടിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: ഉറപ്പുള്ള പട്ടണങ്ങളെ വർദ്ധിപ്പിച്ചിരിക്കുന്നത് ആര്? ഉത്തരം: യഹൂദ. ഹോശേയ എട്ടിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: യഹോവ സിയോൻ പുത്രിയെ തൻ്റെ കോപത്തിൽ എന്തുകൊണ്ട് മറച്ചു? ഉത്തരം: മേഘം കൊണ്ട്. വിലാപങ്ങൾ രണ്ടിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: ആര് മുടിഞ്ഞ് സദാകാലത്തേക്ക് നശിച്ചിരിക്കുന്നു? ഉത്തരം: ശത്രുക്കൾ. സങ്കീർത്തനം ഒൻപതിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: ഒരേ പേരിലുള്ള രണ്ട് സഹോദരിമാർ ആരൊക്കെ? ഇവർ ആരുടെ പുത്രിമാർ ആണ്? ഉത്തരം: തരിക തരിക. കന്നട്ട. സദൃശവാക്യങ്ങൾ മുപ്പതിൻ്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ: ആരുടെ ആശ്രയം അറ്റുപോകും? ഉത്തരം: വഷളൻ. ഇയ്യോബ് എട്ടിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: വ്യർത്ഥമായിട്ടല്ല യഹോവ അതിനെ സൃഷ്ടിച്ചത്. ഏതിനെ? ഉത്തരം: ഭൂമിയെ. യെശയ്യാവ് നാൽപ്പത്തിയഞ്ചിൻ്റെ പതിനെട്ട്. ക്വസ്റ്റ്യൻ: യൊരോബെയാം രാജാവാകും എന്ന് പ്രവചിച്ച പ്രവാചകൻ ആര്? ഉത്തരം: അഹിയാവ്. ഒന്ന് രാജാക്കന്മാർ പതിനൊന്നിൻ്റെ മുപ്പത് മുതൽ മുപ്പത്തിയഞ്ച് വരെ. ക്വസ്റ്റ്യൻ: ഏത് മഹാനഗരത്തെയാണ് ഹേമത്തോടെ എറിഞ്ഞുകളയുമെന്ന് പറയുന്നത്? ഉത്തരം: ബാബിലോൺ. വെളിപ്പാട് പതിനെട്ടിൻ്റെ ഇരുപത്തിയൊന്ന്.
ക്വസ്റ്റ്യൻ, എവിടെയാണ് കവലഡേയ ജാതി പാർക്കും എന്ന് പറയുന്നത്? ഉത്തരം അസ്തോദിൽ. സെഖര്യാവ് ഒൻപതിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ, ഏത് മനുഷ്യനും കീഴടങ്ങേണ്ടത് എന്തിന്? ഉത്തരം ശ്രേഷ്ഠാധികാരങ്ങൾക്ക്. റോമർ പതിമൂന്നിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ, ആഖോർ താഴ്വര കന്നുകാലികൾക്ക് എന്താകും? ഉത്തരം കിടപ്പിടം. യെശയ്യാവ് അറുപത്തി അഞ്ചിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ, ജനത്തിനെല്ലാം വിരുന്ന് കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ച ശേഷം പോയി ശുശ്രൂഷകനായതാര്? ഉത്തരം എലീശ. ഒന്ന് രാജാക്കന്മാർ പത്തൊൻപതിൻ്റെ പതിനാറ് ഇരുപത്തൊന്ന് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ, എല്ലാറ്റിലും അതിഭക്തന്മാർ എന്ന് പൗലോസ് വിശേഷിപ്പിച്ചത് ആരെ? ഉത്തരം അഥേന പുരുഷന്മാരെ. അപ്പോസ്തലപ്രവൃത്തികൾ പതിനേഴിൻ്റെ ഇരുപത്തിരണ്ട്. ക്വസ്റ്റ്യൻ, മൂപ്പന്മാരുടെ കൈവപ്പോടെ പ്രവചനത്താൽ കൃപാവരം ലഭിച്ചതാർക്ക്? ഉത്തരം തിമത്തിയോസിന്. ഒന്ന് തിമത്തിയോസ് നാലിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ, യഹോവയിൽ ആശ്രയിക്കുന്നവനെ ചുറ്റിക്കൊള്ളുന്നത് എന്ത്? ഉത്തരം ദയ. സങ്കീർത്തനം മുപ്പത്തിരണ്ടിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ, യാഗപീഠത്തിൻ്റെ കൊമ്പുകളെ പിടിച്ച് പുറത്തു വരാതെ അവിടെ തന്നെ മരിക്കുമെന്ന് പറഞ്ഞതാര്? ഉത്തരം യോവാബ്. ഒന്ന് രാജാക്കന്മാർ രണ്ടിൻ്റെ ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെ. ക്വസ്റ്റ്യൻ, ദർശനം പലകയിൽ എഴുതുവാൻ അരുളപ്പാട് ഉണ്ടായത് ആർക്ക്? ഉത്തരം ഹബക്കൂക്ക് പ്രവാചകന്. ഹബക്കൂക്ക് രണ്ടിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ, കാട്ടുകലയെപ്പോലെ ശീഘ്രഗാമി ആരായിരുന്നു? ഉത്തരം അസാഹേൽ. രണ്ട് ശമൂവേൽ രണ്ടിൻ്റെ പതിനെട്ട്. ക്വസ്റ്റ്യൻ, ഏത് ദുഷ്ടസ്ത്രീയുടെ പുത്രന്മാരാണ് ദേവാലയം പൊളിച്ചു കളഞ്ഞത്? ഉത്തരം അഥല്യയുടെ. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിനാലിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ, സദാകാലം ജീവിച്ചിരിക്കുമോ എന്ന് ആരെക്കുറിച്ചാണ് പറഞ്ഞത്? ഉത്തരം പ്രവാചകന്മാർ. സെഖര്യാവ് ഒന്നിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ, നിങ്ങളുടെ അടുക്കൽ വന്ന് മുഖാമുഖമായി സംസാരിപ്പാൻ ആശിക്കുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം യോഹന്നാൻ. രണ്ട് യോഹന്നാൻ ഒന്നിൻ്റെ പന്ത്രണ്ട്.
ക്വസ്റ്റ്യൻ: എഫെസോസിൽ വച്ച് അവനെനിക്ക് എന്തെല്ലാം ശുശ്രൂഷ ചെയ്തു എന്ന് നീ നല്ലവണ്ണം അറിയുന്നുവല്ലോ എന്ന് പൗലോസ് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ച്? ഉത്തരം ഒനേസിഫൊരോസിനെക്കുറിച്ച്. രണ്ട് തിമത്തിയോസ് ഒന്നിൻ്റെ പതിനെട്ട്. ക്വസ്റ്റ്യൻ: തൻ്റെ സ്വന്തം ജനമായ ഇസ്രായേലിനെ തന്നെത്താൻ നാറ്റിച്ച രാജാവ് എന്ന് പറഞ്ഞത് ആരെക്കുറിച്ച്? ഉത്തരം ദാവീദ്. ഒന്ന് ശമൂവേൽ ഇരുപത്തിയേഴിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: ഒരു മണിക്കൂർ കൊണ്ട് ന്യായവിധി വരുന്ന മഹാനഗരം ഏത്? ഉത്തരം ബാബിലോൺ. വെളിപ്പാട് പതിനെട്ടിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: യെരിഹോ വീണ്ടും പണിവാൻ ശ്രമിച്ചപ്പോൾ മക്കളെ നഷ്ടപ്പെട്ടത് ആർക്ക്? ആരെയെല്ലാം? ഉത്തരം ബേഥേല്യനായ ഹീയേലിന്. അടിസ്ഥാനമിട്ടപ്പോൾ അബീറാം എന്ന മൂത്ത മകനും പടിവാതിൽ വെച്ചപ്പോൾ ഷെഗൂബ് എന്ന ഇളയ മകനും. ഒന്ന് രാജാക്കന്മാർ പതിനാറിൻ്റെ മുപ്പത്തിനാല്. ക്വസ്റ്റ്യൻ: നശിപ്പിച്ച യെരുശലേം ദേവാലയം വീണ്ടും പണിതപ്പോൾ അടിസ്ഥാനമിടാൻ കോരെശ് രാജാവ് പറഞ്ഞത് ആരോട്? ഉത്തരം ശേഷ്ബസ്സർ. എസ്രാ അഞ്ചിൻ്റെ പതിനാറ്. ക്വസ്റ്റ്യൻ: ഒരേ സമയം മുന്നൂറ് പേരെ കുന്തം കൊണ്ട് കൊന്നുകളഞ്ഞ വീരൻ ആര്? ഉത്തരം യാശോബെയാം. ഒന്ന് ദിനവൃത്താന്തം പതിനൊന്നിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: ആർക്ക് നേരെയാണ് ദൈവം തൻ്റെ സംഹാരക മനസ്സ് ഉണർത്തുന്നത്? ഉത്തരം ബാബേൽ. യിരെമ്യാവ് അൻപത്തിയൊന്നിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: അബീഗയിലിൻ്റെ ഭർത്താവ് നാബാൽ ഏതു വംശക്കാരനായിരുന്നു? ഉത്തരം കാലേബ് വംശം. ഒന്ന് ശമൂവേൽ ഇരുപത്തിയഞ്ചിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: യെരുശലേമിലെ യഹോവയുടെ ആലയവും രാജധാനിയും ചുട്ടുകളഞ്ഞ അകമ്പടി നായകൻ? ഉത്തരം നെബൂസരദാൻ. യിരെമ്യാവ് അമ്പത്തിരണ്ടിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: ബർന്നബാസിന് ഇന്ദ്രനെന്നും പൗലോസ് ഡാഷ് ആകയാൽ അവന് ബുധനെന്നും പേർ വിളിച്ചു. എന്ത്? ഉത്തരം മുഖ്യപ്രാസംഗി. അപ്പസ്തലപ്രവൃത്തികൾ പതിനാലിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: സാരെഫാത്തിലെ വിധവയ്ക്ക് എത്ര നാൾ വരെയാണ് മാവും എണ്ണയും കുറയാതെ യഹോവ കൊടുത്തത്? ഉത്തരം ഭൂമിയിൽ മഴ പെയ്യുന്ന നാൾ വരെ. ഒന്ന് രാജാക്കന്മാർ പതിനേഴിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: സ്നേഹിതന്മാരുടെ അടുക്കൽ പോയി സൽക്കാരം കൈക്കൊള്ളാൻ പൗലോസിനെ അനുവദിച്ച വ്യക്തി ആര്? ഉത്തരം യൂലിയോസ്. അപ്പസ്തലപ്രവൃത്തികൾ ഇരുപത്തിയേഴിൻ്റെ മൂന്ന്.
ക്വസ്റ്റ്യൻ: കണ്ണ് കുത്തിപ്പൊട്ടിച്ച് ജീവപര്യന്തം തടവിലാക്കിയത് ആരെ? ഉത്തരം സിദെക്കിയാവിനെ. യിരെമ്യാവ് അൻപത്തിരണ്ടിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: ഇത് നിങ്ങൾ അറിയുന്നുവെങ്കിൽ ചെയ്താൽ ഭാഗ്യവാന്മാർ. എന്ത് ചെയ്താൽ? ഉത്തരം പാദം കഴുകൽ. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിമൂന്നിൻ്റെ പതിനേഴ്. ക്വസ്റ്റ്യൻ: ന്യായമായിട്ടല്ലാതെ പണം സമ്പാദിക്കുന്നവൻ ഒടുക്കം ആരായിത്തീരും? ഉത്തരം ഭോഷൻ. യിരെമ്യാവ് പതിനേഴിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: സഹിഷ്ണുതയെക്കുറിച്ചുള്ള വചനം കാത്തുകൊണ്ട സഭയേത്? ഉത്തരം ഫിലദൽഫിയ. വെളിപ്പാട് മൂന്നിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: മെനെ എന്ന വാക്കിൻ്റെ അർത്ഥം? ഉത്തരം ദൈവം നിന്റെ രാജത്വം എണ്ണി അതിൻ്റെ അന്തം വരുത്തിയിരിക്കുന്നു. ദാനിയേൽ അഞ്ചിൻ്റെ ഇരുപത്തിയാറ്.
ക്വസ്റ്റ്യൻ: സമുദ്രം ഇവിടെയില്ല, എവിടെ? ഉത്തരം പുതിയ ഭൂമിയിൽ. വെളിപ്പാട് ഇരുപത്തിയൊന്നിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: അബ്രഹാം തൻ്റെ ഭാര്യയായ സാറയെ രണ്ടാം പ്രാവശ്യം പെങ്ങൾ എന്ന് പറഞ്ഞത് എവിടെ വെച്ച്? ഉത്തരം ഗെരാരിൽ. ഉൽപ്പത്തി ഇരുപതിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: സിൽപ്പയുടെ പുത്രന്മാർ ആരെല്ലാം? ഉത്തരം ഗാദും ആശേരും. ഉൽപ്പത്തി മുപ്പത്തിയഞ്ചിൻ്റെ ഇരുപത്തി ആറ്. ക്വസ്റ്റ്യൻ: ജീവനില്ലാത്ത ഒരു വസ്തുവിനോട് ദൈവാജ്ഞപ്രകാരം ഒരു വ്യക്തിയുടെ ജനനത്തെക്കുറിച്ച് ഒരു ദൈവദാസൻ പറയുന്നുണ്ട്. ആരുടെ ജനനത്തെക്കുറിച്ച്, ആരുടെ കാലത്ത്? ഉത്തരം യോശിയാവിൻ്റെ ജനനത്തെക്കുറിച്ച് യെരോബയാമിൻ്റെ കാലത്ത്. ഒന്ന് രാജാക്കന്മാർ പതിമൂന്നിൻ്റെ ഒന്ന് രണ്ട്. Thanks for watching.